Hi friends, welcome to Zara's Boutique. കുറച്ച് ഓണം കളക്ഷൻസാണ്, കുട്ടികളുടേതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഇതെല്ലാം കസ്റ്റമൈസേഷനാണ്. ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇതെല്ലാം നമ്മൾ ചെയ്തെടുക്കുന്നതാണ്. പല പ്രിൻറ്റുകളിലും മോഡലും വന്നിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു രണ്ടാഴ്ച മുമ്പ്. അതിനൊരുപാട് എൻക്വയറീസും ഓർഡേഴ്സും ഉണ്ടായതാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ന് വീണ്ടും കൊണ്ടുവന്നതാണ്. ഇത് പിന്നെ ഇതിൽ വരുന്ന പ്രിൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പ്രിൻറ്റിലൊക്കെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. നല്ല മോഡലുകളുണ്ട്. പിന്നെ എല്ലാത്തിൻ്റെ റേറ്റ് ഡിഫറെൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഇത് ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് റേറ്റ് നോക്കിയാൽ പറഞ്ഞു തരും. കാരണം ഏജിൻ്റെതും മോഡലും നോക്കിയിട്ടാണ് റേറ്റ് വരുന്നത്. പിന്നെ പട്ട് പട്ട് പാവാടായിട്ടാണെങ്കിൽ അങ്ങനെയുണ്ട്, ഫ്രോക്കായിട്ടോ അങ്ങനെ എല്ലാ മോഡലുകളും ഉണ്ട്. കുറേ ഇതിൽ കുറേ പിക്ചേഴ്സ് അവൈലബിൾ ആണ്. ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് കുറേ മോഡലുകൾ കിട്ടും. അപ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇതിൻ്റെ റേറ്റ് നമുക്കിതിലിപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, റേറ്റ് നമുക്കിപ്പോൾ ഓരോന്നിൻ്റെതും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏജും പറഞ്ഞാലേ നമുക്കതിൻ്റെ റേറ്റ് പറയാൻ പറ്റുള്ളൂ. പിന്നെ ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞിട്ട് ഡിസ്പാച്ച് ഉള്ളൂ. പിന്നെ ഓണം ആണ്, അപ്പം നമുക്ക് ഓണത്തിന് ഉപയോഗിക്കാൻ പറ്റിയ കുറേ കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്താൽ അത്രയും വേഗം നിങ്ങൾക്ക് സാധനം കിട്ടും. പിന്നെ ഇനി കുറച്ച് ദിവസം കൂടി അങ്ങോട്ട് നീങ്ങുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കായി പോകും. അപ്പോൾ ഇത് അതിൽ വരുന്ന പ്രിൻറ്റുകളാണ് കേട്ടോ. നമുക്ക് ഈ ഇത് ഈ പ്രിൻറ്റിലും ഈ ഇതിലൊക്കെ നമുക്കിത് ചെയ്ത് ബ്ലൗസ്, സ്കേർട്ട് അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അതിൻ്റെ മോഡലിനാണ് ഞാൻ ഇപ്പോൾ ഇത് കൊടുത്തിരിക്കുന്നത്. ഈ പ്രിൻറ്റ് പ്രിൻറ്റും ഇതൊക്കെ കൊടുത്തപ്പോൾ ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ ചെയ്യാം. പിന്നെ ഇതൊക്കെ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ ഞാൻ ഇനി അങ്ങോട്ട് മ്യൂസിക്കാണ് ഇടാൻ പോണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ നിങ്ങൾക്ക് കുറേ കളക്ഷൻസ് കാണാൻ പറ്റുമേ. Okay, thank you.